കോട്ടയത്ത് കണ്ണ് നട്ടിരിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖർ. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോട്ടയത്ത് പരമാവധി മൂന്ന് സീറ്റുകളെങ്കിലും നേടുക, അതാണ് ബി ജെ പിയുടെ ലക്ഷ്യം. ബി ജെ പിയുടെ ലക്ഷ്യം പ്രാവർത്തികമാകുമെന്ന് അവരുടെ ആഭ്യന്തര സർവേ പറയുന്നു. കോട്ടയത്ത് കണ്ണു നട്ടിരിക്കുന്ന രാജീവ് ചന്ദ്രശേഖർ ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്ന മണ്ഡലം പി സി ജോർജിൻ്റെ പൂഞ്ഞാറാണ്. ഒരു കാലത്ത് പി സി ജോർജായിരുന്നു പൂഞ്ഞാറിലെ എല്ലാമെല്ലാം. പൂഞ്ഞാർ സിംഹം എന്നാണ് പി സി ജോർജിനെ വിളിച്ചിരുന്നത്. എന്നാൽ പിന്നീട് എതിരാളികൾ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് തടകുടഞ്ഞ സിംഹം, തടകൊഴിഞ്ഞ സിംഹം എന്നാണ്, പല്ല് പോയ സിംഹം എന്നാണ്. ആ വിശേഷണങ്ങളൊക്കെ പി സി ജോർജ് അച്ചായൻ്റെ മനസ്സിൽ മുറിവായി കിടപ്പുണ്ട്. ഇപ്പോൾ പി സി ജോർജും മകൻ ഷോൺ ജോർജും ജനപക്ഷം പാർട്ടിയൊക്കെ ഉപേക്ഷിച്ച് ബി ജെ പിയുടെ ഭാഗമാണ്. പി സി ജോർജ് നിരന്തരം വർഗീയത തുപ്പിക്കൊണ്ടിരിക്കുന്നു. പൂഞ്ഞാറിൽ ഷോൺ ജോർജാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി. കാസ തുടങ്ങിയ ക്രൈസ്തവ തീവ്രവാദ സംഘടനകളുടെ പിൻബലം പി സി ജോർജിനും ഷോൺ ജോർജിനുമുണ്ട്. ഷോൺ ജോർജിന് ക്രൈസ്തവ വോട്ടും ഹിന്ദുക്കളുടെ വോട്ടും കിട്ടിയാൽ പൂഞ്ഞാറിൽ ബി ജെ പി അട്ടിമറി വിജയം നേടുമെന്ന് ബി ജെ പിയുടെ ആഭ്യന്തര സർവേ പറയുന്നു. രാജീവ് ചന്ദ്രശേഖറും പൂഞ്ഞാർ മണ്ഡലത്തിൽ ഒരുപാട് പ്രതീക്ഷ വെച്ച് പുലർത്തുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പി സി ജോർജ് ഒന്നുമല്ലാതായി മാറി പൂഞ്ഞാറിൽ. ഈരാറ്റുപേട്ടയിൽ പി സി ജോർജ് നടത്തിയ വർഗീയ വിദ്വേഷ പ്രസംഗമാണ് അദ്ദേഹത്തിന് തിരിച്ചടിയായി മാറിയത്. പണ്ട് പി സി ജോർജ് ജയിച്ചിരുന്നത് പൂഞ്ഞാറിലെ മുസ്ലിങ്ങളുടെ വോട്ട് കൊണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ മുസ്ലിങ്ങൾക്ക് പി സി ജോർജിനെ വേണ്ട. പി സി ജോർജിനും മുസ്ലിങ്ങളെ ഒട്ടും താല്പര്യമില്ല. അതുകൊണ്ടാണ് അയാൾ അടിക്കടി ഇങ്ങനെ വിദ്വേഷ പ്രസ്താവന നടത്തുന്നത്. പക്ഷേ പൂഞ്ഞാറിൽ ബി ജെ പിക്ക് ഒരുപാട് സാധ്യതയുണ്ടെന്ന് ബി ജെ പി കരുതുന്നു. ഷോൺ ജോർജ് മത്സരിച്ചാൽ ക്രൈസ്തവ വോട്ടുകൾ കൂടെ പോരുമെന്ന് ബി ജെ പി വിശ്വസിക്കുന്നു. അതോടൊപ്പം ബി ജെ പി വോട്ടുകളും കൂടി ചേരുകയാണെങ്കിൽ പൂഞ്ഞാറിൽ കാവിക്കൊടി പാറിക്കാം എന്നാണ് ബി ജെ പി കരുതുന്നത്. മറ്റൊരു നിയോജക മണ്ഡലം ചങ്ങനാശ്ശേരിയാണ്. ചങ്ങനാശ്ശേരി എൻ എസ് എസിൻ്റെയും ക്രൈസ്തവ വോട്ടുകൾ ക്രൈസ്തവരുടെയും വോട്ട് ബാങ്കാണ്. എൻ എസ് എസ് പൊതുവെ കാലാകാലങ്ങളായി ബി ജെ പിയോട് ആഭിമുഖ്യം പുലർത്തുന്ന ഹൈന്ദവ സംഘടനയാണ്, ഹൈന്ദവ പ്രസ്ഥാനമാണ്. എൻ എസ് എസിൻ്റെ വോട്ടും ക്രൈസ്തവ വോട്ടും കാസ തുടങ്ങിയ തീവ്രവാദ സംഘടനകളുടെ വോട്ടും ഒക്കെ കിട്ടുമെങ്കിൽ ചങ്ങനാശ്ശേരിയിലും അട്ടിമറി വിജയം നേടാമെന്ന് രാജീവ് ചന്ദ്രശേഖറും ടീമും കരുതുന്നു.
ചങ്ങനാശ്ശേരിയിലെ എൻ എസ് എസ് നേതൃത്വവുമായി രാജീവ് ചന്ദ്രശേഖർ അടുക്കുന്നതും ശ്രദ്ധേയം. എൻ എസ് എസിന്റെ താൽപ്പര്യം സംരക്ഷിച്ചുകൊണ്ടുള്ള സ്ഥാനാർത്ഥിയെ നിർത്താനാണ് അവിടെ ബി ജെ പി തീരുമാനിച്ചിരിക്കുന്നത്. ചങ്ങനാശ്ശേരിയിൽ അത്ഭുതം സംഭവിക്കുമെന്ന് ബി ജെ പി കരുതുന്നു. പൂഞ്ഞാറിനോളം പൂഞ്ഞാറിനോളം എളുപ്പമല്ലെങ്കിലും ചങ്ങനാശ്ശേരിയിലും ടൈറ്റ് ഫൈറ്റ് നടത്താൻ തങ്ങൾക്ക് കഴിയും എന്നാണ് ബി ജെ പിയുടെ വിശ്വാസം. കോട്ടയത്ത് ചങ്ങനാശ്ശേരിയിലും പൂഞ്ഞാറും ഒരു ഒരുപോലെ പ്രതീക്ഷ വെച്ച് പുലർത്തുന്നു ബി ജെ പി. പൂഞ്ഞാറിലും ചങ്ങനാശ്ശേരിയിലും അട്ടിമറി വിജയമല്ലാതെ മറ്റൊന്നും അവർ പ്രതീക്ഷിക്കുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. ഇനി മറ്റൊരു മണ്ഡലം കാഞ്ഞിരപ്പള്ളിയാണ്. Kanjirappally N S S vote ബാങ്കുകളും ക്രൈസ്തവ വോട്ട് ബാങ്കുകളും ഒക്കെയുള്ള ഒരു നിയോജക മണ്ഡലമാണ്. കാഞ്ഞിരപ്പള്ളിയിൽ ശക്തമായ ഒരു മത്സരം നടന്നാൽ, ഒരു ത്രികോണ മത്സരം നടന്നാൽ നേരിയ ഭൂരിപക്ഷത്തിനെങ്കിലും ബി ജെ പിക്ക് ജയിക്കാനാകുമെന്ന് രാജീവ് ചന്ദ്രശേഖറും ആർ എസ് എസ് നേതൃത്വവും കണക്കുകൂട്ടുന്നു. ബി ജെ പിയുടെ ആഭ്യന്തര കലഹങ്ങൾ കാഞ്ഞിരപ്പള്ളിയിൽ ഉണ്ടെങ്കിലും ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിക്കഴിഞ്ഞാൽ അവിടം ജയിച്ചു കയറാമെന്ന് കരുതുന്നു രാജീവ് ചന്ദ്രശേഖറും ടീമും. കോട്ടയം ഒരു കാലത്ത് കേരള കോൺഗ്രസിൻ്റെ ശക്തിദുർഗമായ ജില്ലയായിരുന്നു. പിന്നീട് പിളരും തോറും വളരുകയും വളരും തോറും പിളരുകയും ചെയ്യുന്ന പ്രസ്ഥാനമായി കേരള കോൺഗ്രസ് അധപതിച്ചു. പല രീതിയിൽ വേർപിരിഞ്ഞു പോയി കേരള കോൺഗ്രസ്. ഇപ്പോൾ കേരള കോൺഗ്രസ് മാ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പാണ് അവിടെ ശക്തം. ജോസഫ് ഗ്രൂപ്പിനും ജേക്കബ് ഗ്രൂപ്പിനും ഒന്നും വലിയ അണികളൊന്നുമില്ല. എന്തായാലും കേരള കോൺഗ്രസിൻ്റെ ശക്തി കേന്ദ്രമായ കോട്ടയത്ത് ശക്തമായ പോരാട്ടം നടത്താൻ ബി ജെ പി തീരുമാനിക്കുമ്പോൾ ഈ മൂന്ന് മണ്ഡലങ്ങൾ പൂഞ്ഞാറും ചങ്ങനാശ്ശേരിയും കാഞ്ഞിരപ്പള്ളിയും അവരുടെ പ്രഥമ അജണ്ടയിലുണ്ട്, പ്രധാന അജണ്ടയിലുണ്ട്. ഇവിടെ നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ആരംഭിക്കാനാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പരമാവധി സീറ്റുകൾ നേടുക, അതാണ് അവരുടെ ലക്ഷ്യം. ഇനി ചങ്ങനാശ്ശേരിയിലും പൂഞ്ഞാറിലും കാഞ്ഞിരപ്പള്ളിയിലും ബി ജെ പി പിടിക്കുന്ന വോട്ടുകൾ കൂടുതലും കോൺഗ്രസിൻ്റെ വോട്ടുകളാണ് എന്നതും ശ്രദ്ധേയം. ക്രൈസ്തവ സഭ ക്രൈസ്തവ സഭകൾ സാധാരണയായി കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നവരാണ്. ബി ജെ പി അതിൽ നുഴഞ്ഞു കയറിയിരിക്കുന്നു. അതുകൊണ്ടാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ സുരേഷ് ഗോപി അട്ടിമറി വിജയം നേടിയത്. ക്രൈസ്തവ സഭകൾ ബി ജെ പിയോട് അടുത്ത് തുടങ്ങിയിരിക്കുന്നു. കാസയടക്കമുള്ള തീവ്രവാദ തീവ്രമായ ക്രൈസ്തവ സംഘടനകൾ ബി ജെ പിയോട് ചേർന്ന് തുടങ്ങിയിരിക്കുന്നു. ബി ജെ പിയോടുള്ള അയിത്തം ക്രൈസ്തവ സഭകൾക്ക് മാറിയിരിക്കുന്നു എന്നതിൻ്റെ തെളിവാണ് തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയമെന്ന് ബി ജെ പി കരുതുന്നു. വലിയ ഭൂരിപക്ഷത്തിലാണ് ബി ജെ പി ജയിച്ചത്.
തൃശ്ശൂരിലെ ക്രൈസ്തവ ഭൂരിപക്ഷമുള്ള മണ്ഡലങ്ങളിൽ വലിയ ലീഡാണ് സുരേഷ് ഗോപി നേടിയത്. അത് ഒരു ചില്ലറ കാര്യമൊന്നുമല്ല. ഈ സാഹചര്യത്തിലാണ് കോട്ടയം പ്രത്യേക കോട്ടയത്ത് കണ്ണ് നട്ടിരിക്കുന്നത് രാജീവ് ചന്ദ്രശേഖർ. തിരുവനന്തപുരത്തും പാലക്കാടും തൃശ്ശൂരും കോട്ടയത്തും ഒക്കെ അതിശക്തമായ പോരാട്ടം കാഴ്ചവെക്കാൻ ബി ജെ പി തീരുമാനിച്ചിരിക്കുന്നു. കോട്ടയത്ത് മൂന്ന് സീറ്റുകൾ, പരമാവധി മൂന്ന് സീറ്റുകൾ പിടിക്കുക എന്നുള്ളതാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ മിഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറ്. ശക്തമായ പോരാട്ടം കാഴ്ചവെക്കുക എന്നതാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ മിഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറ്. ഈ മൂന്ന് മണ്ഡലങ്ങളിലും, ചങ്ങനാശ്ശേരിയിലും പൂഞ്ഞാറിലും കാഞ്ഞിരപ്പള്ളിയിലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് ബി ജെ പി ഒരുങ്ങിക്കഴിഞ്ഞു എന്നതും ശ്രദ്ധേയം. പ്രത്യേകിച്ച് പൂഞ്ഞാറിൽ. പൂഞ്ഞാറിൽ ഒരു ബി ജെ പി തരംഗം, കാവി തരംഗം ഉണ്ടാക്കാൻ തന്നെയാണ് ബി ജെ പിയുടെ തീരുമാനം. അതുപോലെ തന്നെ ചങ്ങനാശ്ശേരിയിലും കാഞ്ഞിരപ്പള്ളിയിലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ശക്തി തെളിയിക്കുക. ക്രൈസ്തവരിൽ നിന്ന് കൂടുതൽ നേതാക്കളെ, ക്രൈസ്തവ സഭ, ക്രൈസ്തവ സമുദായത്തിൽ നിന്ന് നേതാക്കളെ സൃഷ്ടിക്കുക, ആ നേതാക്കളെ മുൻനിരയിൽ നിർത്തുക, ഇതൊക്കെയാണ് ബി ജെ പിയുടെ തന്ത്രം. ഈ തന്ത്രം ബി ജെ പി അതിമനോഹരമായി പയറ്റും എന്നതിൻ്റെ തെളിവാണ് ഈ മൂന്ന് മണ്ഡലങ്ങൾ അവർ പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ട്, ഈ മൂന്ന് മണ്ഡലങ്ങൾക്ക് പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ട് കോട്ടയത്ത് അവർ മത്സരത്തിന് ഇറങ്ങുന്നത്. കോട്ടയത്ത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വളക്കൂറില്ലാത്ത മണ്ണായിരുന്നു ഇതുവരെ. പക്ഷേ ഇപ്പോൾ പി സി ജോർജിൻ്റെ ബലത്തിൽ അവർ അവിടെ വളക്കൂറുള്ള മണ്ണാക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. പൂഞ്ഞാറിൽ പി സി ജോർജിൻ്റെ ബലത്തിൽ ഷോ മകൻ ഷോൺ ജോർജിനെ വിജയിപ്പിച്ചെടുക്കാമെന്ന് അവർ കരുതുന്നു. ചങ്ങനാശ്ശേരിയിൽ എൻ എസ് എസ് വോട്ടുകളുടെ ബലത്തിൽ അട്ടിമറി നടത്താമെന്ന് അവർ കരുതുന്നു. കാഞ്ഞിരപ്പള്ളിയിലെ എൻ എസ് എസ് വോട്ടുകളിലും രാജീവ് ചന്ദ്രശേഖർ കണ്ണ് നട്ട് കാത്തിരിപ്പുണ്ട്. എന്തായാലും കോട്ടയത്ത് ഈ മൂന്ന് മണ്ഡലങ്ങൾ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം എ ക്ലാസ് മണ്ഡലങ്ങളാണ്. ശക്തമായ പോരാട്ടത്തിന് അവർ അവർ അവസരമൊരുക്കുന്ന മണ്ഡലങ്ങൾ. എൽ ഡി എഫും യു ഡി എഫും ഒരുങ്ങി ഇറങ്ങിക്കഴിഞ്ഞാൽ കോട്ടയത്ത് ഈ മൂന്ന് മണ്ഡലങ്ങളിൽ ത്രികോണ മത്സരത്തിൻ്റെ ചൂടുണ്ടാകും. ശക്തമായ കടുത്ത പോരാട്ടം തന്നെ നടക്കും.